Thiruvananthapuram ലോക സിനിമകളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ സിനിമാ വർത്തമാനം മാത്രമാണ് കേൾക്കാനുള്ളത്. നോക്കാം I F F കെയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. മാനസ I F F K വേദിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. മാനസ, I F F K ഇന്ന് നാലാം ദിനത്തിലേക്ക് കടക്കുന്നു. ഇന്ന് പ്രധാനമായി വരുന്ന സിനിമകൾ ഏതൊക്കെയാണ്? ഇന്ന് ശ്രദ്ധിക്കേണ്ട പടങ്ങൾ എന്ത് ഏതൊക്കെയാണ്?
തീർച്ചയായും മനു, I F F കെയുടെ നാലാം ദിനമാണ് ഇന്ന്. ഈ എട്ട് ദിനങ്ങളാണ് സിനിമ നഗരമായി തലസ്ഥാന നഗരം ഇങ്ങനെ ഉണ്ടാവുക. അതിൽ നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഇതിനോടകം തന്നെ എല്ലാ ഇടങ്ങളിലും തലസ്ഥാനത്തിന്റെ പല കോണുകളിലും ഈ സിനിമ ചർച്ചകൾ മാത്രമാണ്, അതോടൊപ്പം തന്നെ സിനിമാ പ്രേമികളെയും മാത്രമാണ് പുറത്തിറങ്ങിയാൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, തലസ്ഥാനത്തെ ഒരു പ്രധാന അല്ലെങ്കിൽ അത്രത്തോളം ആളുകൾ സ്വീകരിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാന പരിപാടിയാണ് ഈ ചലച്ചിത്ര മേള എന്ന് പറയുന്നത്. മുപ്പതാമത്തെ ചലച്ചിത്ര മേളയാണ് തലസ്ഥാനത്ത് നടക്കുന്നത്. കേരള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുടെ നാലാം ദിനമായ ഇന്ന് എഴുപത്തിനാല് ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ഏതൊക്കെ ചിത്രങ്ങളാണ് എന്നുള്ളത് എല്ലാത്തിൻ്റെയും പേര് നമുക്ക് നോക്കി വായിക്കാതെ പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ലോക സിനിമകളൊക്കെയും തന്നെയാണ് സാധാരണ രീതിയിൽ പറയുന്നത് പോലെ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊക്കെയും തെറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കി പറയുന്ന ഒരു രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്.
മുൻകൂർ ജാമ്യം എടുത്തു മുൻകൂർ ജാമ്യം എടുത്തു അല്ലേ മാനസ?
അച്ചീവ്മെന്റ്, അതായത് ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ മൗറിത്താനിയൻ സംവിധായകനും തീർച്ചയായും തീർച്ചയായും ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ മൗറിത്താനിയൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ അബ്ദുറഹ്മാൻ സിസാക്കോയുടെ life on earth, black tea എന്നീ ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ബെസ്റ്റ് ഫസ്റ്റ് ഫീച്ചർ അവാർഡ് നേടിയ ഫാം ങ്ങോക് ലാൻഡെ കുലി നെവർ ക്രൈസിസ് നെവർ ക്രൈസ് എന്ന പ്രദർശനം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക്. അതിനായുള്ള ആളുകളൊക്കെയും തന്നെ എത്താനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം എട്ട് മണിയായി ആയിക്കഴിഞ്ഞു. നമുക്കറിയാം, അതിനായി ക്യൂ നിൽക്കണം. അന്നതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് കയറാനുള്ള ഒരു സാഹചര്യമൊക്കെയും തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആളുകൾ ഉടനടി ഇവിടെ എത്താനുള്ള ഒരു സാഹചര്യവുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാൻ ചലച്ചിത്രോത്സവത്തിൽ മികച്ച സംവിധായകൻ അതോടൊപ്പം തന്നെ നടൻ ഉൾപ്പെടെയുള്ള പുരസ്കാരം നേടിയ ക്ലെബർ മെൻഡോൻസ ഫിലോ സംവിധാനം ചെയ്ത the secret agent എന്ന, അതോടൊപ്പം തന്നെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് നേടിയ കനേഡിയൻ സംവിധായിക കെല്ലി ഫൈവ് മാർഷലിന്റെ വൈൻ മോർണിംഗ്സ് കം കംസ് എന്നിവ ഫെസ്റ്റിവലിന്റെ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ പ്രധാന ചിത്രങ്ങളായി ഇന്ന് എത്തുന്നുണ്ട്. ഹോമേജ് വിഭാഗത്തിൽ ഷാജി എൻ കരുൺ മമ്മൂട്ടി ചിത്രമായ കുട്ടി സ്രാങ്ക് ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒന്നുകൂടി ഈ ഒരു കുട്ടി സ്രാങ്കിനെ കാണാനുള്ള തിരക്കും ഈ ഒരു മലയാള സിനിമ കൂടിയാണ്, അതുകൊണ്ട് അതിനുള്ള ഒരു തിരക്കും ഇന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതൊപ്പം തന്നെയാണ് സമകാലിക മലയാളം സിനിമാ വിഭാഗത്തിൽ ഫാസിൽ റസാഖിന്റെ പുതിയ ചിത്രം മോഹം എന്ന സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ലോക സിനിമാ വിഭാഗത്തിൽ ഇരുപതോളം ചിത്രങ്ങളാണ് ഇന്ന് പ്രദർശിപ്പിക്കുന്നത് എന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നാലാം ദിനമായ ഇന്നത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കഴി മൂന്ന് ദിവസവും എത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്.
പൊതുവെ ഇത്തവണത്തെ I F F കെയോട് അവിടെ ആളുകളോടൊക്കെ ഡെലിഗേറ്റുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പങ്കുവയ്ക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാട് എന്താണ് മാനസ ഇത്തവണ?
തീർച്ചയായും കഴിഞ്ഞ വർഷം കണ്ട അതേ രീതിയിലുള്ള, അതായത് സിനിമ കാണാനായി ആളുകൾ കൂടെ കൂടുതലും എത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം I F F K എന്ന് പറയുന്നത് വൈബാണ്, തലസ്ഥാന നഗരത്തിലെ ഒരു കൂട്ടായ്മയാണ്, സൗഹൃദ കൂട്ടായ്മ ഒന്നുകൂടി പുതുക്കുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ഒരു കാലമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു മുൻപ്, അതായത് ഒരു ഒരുപക്ഷെ രണ്ട് വർഷം മുൻപൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇത്തര ഇത്തരത്തിൽ സിനിമകൾ കണ്ട് ആസ്വദിക്കാനും സിനിമകൾക്കായി സമയം ചെലവഴിക്കാനുമാണ് കൂടുതലും ആളുകൾ ഇവിടെ എത്തുന്നത് എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും ചില അതായത് ഈ യുവത്വങ്ങളൊക്കെയും തന്നെ അവരുടെ കൂട്ടായ്മകളും അതോടൊപ്പം തന്നെ പ്രായം ചെന്നവരാണെങ്കിലും ഈ മുപ്പത് വർഷവും മുടങ്ങാതെ I F F K മേളയിൽ പങ്കെടുക്കുന്ന ആളുകളും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അവരുടെ അനുഭവങ്ങളൊക്കെയും തന്നെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെയും തന്നെ ഇതിൻ്റെ ഭാഗമായി ഏതാനും വർഷങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളൂ. ഞാനൊരു പഠിക്കുന്ന കാലം ആണ് ഈ I F F K കുറിച്ച് കേൾക്കുന്നതും അതോടൊപ്പം തന്നെ അറിയുന്നതും അതിൽ ഒരു പങ്കാളിയാകുന്നതും. ആ ഒരു ചെറിയ കാലയളവിൽ മാത്രമുള്ള ഒരു പരിചയം മാത്രമാണ് എനിക്കുള്ളൂ. പക്ഷേ ഒരു മുപ്പത് മേളയും പങ്കെടുത്ത് കാണുന്ന ആളുകളൊക്കെയും തന്നെ ഇതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പറയുമ്പോൾ തീർച്ചയായും കൗതുകവും അതോടൊപ്പം തന്നെ ഏറെ സന്തോഷവും തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ആളുകളുണ്ട് തീർച്ചയായും. അതോടൊപ്പം തന്നെയാണ് യുവ നിരയും ഇതിനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. പല കോണുകളിൽ നിന്നാണ് തലസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. സംസ്ഥാനത്തിന് പുറത്താണെങ്കിലും സംസ്ഥാനത്തിനകത്ത് നിന്ന് പലയിടങ്ങളിലാണെങ്കിലും രാജ്യത്തിന് പുറത്തു നിന്നുള്ള ആളുകളൊക്കെയും തന്നെ ഈ സിനിമാ പ്രേമികളായ ആളുകൾ, ഒരുപക്ഷെ I F F K ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒക്കെയും തന്നെ ഇവിടെ എത്തി ഈ മേളയുടെ ഭാഗമായി മാത്രമാണ് മടങ്ങിപ്പോകാറുള്ളത്. അത്തരത്തിലുള്ള ആളുകളെ തന്നെയാണ് ഇവിടെ കാണുന്നതും എന്നുള്ളത് തന്നെയാണ് മനു സൂചിപ്പിക്കാനുള്ളത്.
ശരി, അതൊരു തീർത്ഥാടനം പോലെയാണ് മാനസ. എല്ലാ വർഷവും ഈ I F F കെക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. അവരവിടെ വരുന്നു, സിനിമ കാണുന്നു, സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നു. ആ ഒരു വൈബ് ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു രസകരമായ കാര്യമാണ്. ഇപ്പോൾ മാനസ പറഞ്ഞതുപോലെ മുപ്പത് ചലച്ചിത്രമേളയും ആസ്വദിച്ച എത്രയോ ആളുകളുണ്ടാകാം അല്ലേ? അവരുടെയൊക്കെ അനുഭവങ്ങൾ എത്ര വേറിട്ടതാകാം, എത്ര സിനിമകൾ കണ്ടു, ലോകത്തെ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനും പഠിക്കുന്ന കാലം തൊട്ട് തിരുവനന്തപുരത്ത് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പത്ത് പതിമൂന്ന് I F F കെയുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു രസകരമായ കാഴ്ച തന്നെയാണ്, ഒരു അനുഭവം തന്നെയാണ്, ഒന്ന് അറിയേണ്ടത് തന്നെയാണ് I F F K ഏതായാലും.